ഇന്നലെ ലാലേട്ടന്റെ ബർത്ത്ഡേയോടനുബന്ധിച്ച് നമ്മുടെ ഹൗസിൽ ഫുൾ പരിപാടികൾ ആഘോഷങ്ങളൊക്കെ തന്നെയായിരുന്നു. എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ അവിടെ പെർഫോം ചെയ്തു എന്നുള്ളതാണ്. എല്ലാ മത്സരാർത്ഥികളും നല്ല രീതിയിൽ പെർഫോം ചെയ്തു. എന്നാൽ ജിന്റോയുടെ പ്രോഗ്രാംസ് ഒക്കെ വളരെ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ജിന്റോ ഓരോ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ജിന്റോ പറയുന്നത് ആറാം തമ്പുരാനാണ് ജിന്റോക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുന്നുണ്ട്. അതിലെ ഓരോ ഡയലോഗ്സും തെറ്റാതെ വളരെ നീറ്റായിട്ട് ലാലേട്ടന് മുമ്പിൽ അവതരിപ്പിച്ചു കൊടുത്തു. അതുപോലെ ഡയലോഗ് കാണാതെ പറയുന്നത് പോലെയല്ല, അത് അഭിനയിച്ചും കാണിച്ചു കൊടുത്തു. എന്തായാലും ലാലേട്ടന് അത് ഒത്തിരി ഇഷ്ടമായി എന്നുള്ളത് ലാലേട്ടന്റെ ഫേസിലെ എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്തായാലും ജിന്റോ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതൊക്കെ വളരെ വ്യക്തമായി ജനങ്ങളെ ബോറടിപ്പിക്കാത്ത രീതിയിൽ വളരെ വിശാലമായിട്ടാണ് എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കുന്നതും പറഞ്ഞു കൊടുക്കുന്നതും. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് വളരെ നീറ്റായിട്ട് ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും അതുകൊണ്ട് തന്നെ ഓഡിയൻസിന്റെ കയ്യടിയും അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിന്റെ കയ്യടി വരെ ഇന്നലെ ജിന്റോ ഏറ്റുവാങ്ങി എന്നുള്ളതാണ്. എന്തായാലും വളരെയധികം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പെർഫോമൻസ് ആണ് ജിന്റോ അവിടെ കാഴ്ചവെച്ചത്. എന്തായാലും ലാലേട്ടനെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റ് കണ്ടസ്റ്റൻസും എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് ജിന്റോയുടെ ഇന്നലത്തെ പെർഫോമൻസിനെ കുറിച്ച് പറഞ്ഞത് എന്നുള്ളതാണ്.